ഇല്ലേ, പിന്നെ ഒരര സ്പൂണ് മുളക് പൊടി, ഇത്തിരി കായപ്പൊടി, ഉലുവാപ്പൊടി, ഇത്രയും കൂടിയിട്ട് അടുപ്പത്ത് വെച്ച് നന്നായിട്ട് വേവിക്കുക. ഇതാ അങ്ങനെ ഈ തക്കാളി ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞ് നാല് തക്കാളി എടുത്ത് കേട്ടോ. എന്നിട്ട് നമുക്ക് ഒരു മൂന്ന് പേരുള്ള വീട്ടിലേക്കാണ് ഞാനീ പറയുന്നത്. നാല് തക്കാളി എടുത്തു, നാല് പച്ചമുളകും എടുത്തു, ഒരു വലിയ സവാള, പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ചെറിയ കഷ്ണം വെള്ളുള്ളി, ഇത്രയും അരിഞ്ഞ് കുക്കറിൽ ചെറിയ പിന്നെ കുക്കറിൽ ഇതാ അതിനെ അടുപ്പത്ത് വെച്ച് ഒരു രണ്ട് വിസിൽ മതി. രണ്ട് വിസിലടിക്കുമ്പോഴത്തേക്ക് ഇത് നന്നായിട്ട് വേകും. അത് സ്റ്റീം പോയി കഴിയുമ്പോൾ നമ്മൾ അതിനെ എടുത്തൊന്ന് ഉടയ്ക്കുക. ഇതാ അതിനെടുത്ത് ഉടച്ചു. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു ഒരു സ്പൂണ് പോരെ, ഒരു നാല് തക്കാളിയില്ലേ, അപ്പം നമ്മൾ ഒരു രണ്ട് സ്പൂണ് സാമ്പാർ പൊടി, രണ്ട് സ്പൂണ് സാമ്പാർ പൊടി ഇടുക. രണ്ട് സ്പൂണ് സാമ്പാർ പൊടി മതി കേട്ടോ. ഒന്ന് രണ്ട് മതി. രണ്ട് സ്പൂണ് സാമ്പാർ പൊടി, ഒരല്പം വെള്ളം ഒഴിച്ച് കലക്കാം. തിളച്ച വെള്ളം ഒഴിക്കണേ, ചൂടുവെള്ളമേ ഒഴിക്കാവൂ. തിളപ്പിച്ചാർച്ച വെള്ളമേ നമ്മൾ എന്തിനും ഒഴിക്കാവൂ കേട്ടോ കൂട്ടാനിൽ. ഇതാ ഇതൊന്ന് കലക്കി ഇതിലേക്ക് അഞ്ച് മിനിറ്റ് പോലും വേണ്ട കുട്ടികളെ, ഇത് അഞ്ച് മിനിറ്റ് പോലും വേണ്ട. പെട്ടെന്ന് നമ്മൾ ഇഡ്ഡലിക്ക് ഒഴിച്ച് വെച്ചതിന് ശേഷം പെട്ടെന്ന് ഇതാ ഇഡ്ഡലിക്ക് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇതാ ഇഡ്ഡലിക്ക് ഒഴിച്ച് വെച്ചതിന് ശേഷം നമ്മൾ ഒരു നമ്മുടെ വീട്ടിലെ ആവശ്യത്തിനുള്ള തക്കാളി എടുത്ത് പൊടി പൊടിയായിട്ട് അരിയുക നീളത്തിൽ. അതിന് ശേഷം നമ്മൾ അതിലേക്കൊരു നാല് പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, ഒരു കഷ്ണം വെളുത്തുള്ളി, ഒരു വലിയ സവാള, ഇത്രയും നന്നായിട്ട് അരിഞ്ഞിടുക. അരിഞ്ഞ് കുക്ക് ചെറിയ കുക്കറിൽ വെച്ചിട്ട് ഇത്തിരി ഉപ്പ് പൊടിയും മഞ്ഞൾപ്പൊടിയും പിന്നെ ആവശ്യത്തിനുള്ള കുറച്ച് വെള്ളം മതി, ഒരുപാട് വെള്ളം വേണ്ട, തക്കാളി വെള്ളം ഉണ്ടല്ലോ. ഇത് എല്ലാം കൂടെ അടുപ്പത്ത് വെച്ച് രണ്ട് സ്റ്റീം വരട്ടെ. രണ്ട് സ്റ്റീം വന്നു. രണ്ട് സ്റ്റീം വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ അടുപ്പാണ് ഓർത്തില്ല, അണച്ചു അതിനിടയിൽ കൂടെ. രണ്ട് സ്റ്റീം വന്നു കഴിഞ്ഞപ്പോൾ നമ്മളതിനെ തുറന്ന്, സ്റ്റീം പോയി കഴിഞ്ഞ് നമ്മളതിനെ തുറന്ന് നല്ലോണം ഉടയ്ക്കുക. നല്ലോണം ഉടച്ചതിന് ശേഷം നമ്മൾ രണ്ട് സ്പൂണ് സാമ്പാർ പൊടി ഇടുക. ആവശ്യാനുസരണം വെള്ളം ചേർക്കുക. ഇതാ ആവശ്യാനുസരണം വെള്ളം ചേർക്കുക. നല്ലൊരു കൂട്ടാനാണ് കേട്ടോ. ഇഡലിക്കും എല്ലാത്തിനും പറ്റിയതാണ് ഇത്. സത്യം പറഞ്ഞാൽ ഇഡലി പൊടി അല്ല സാമ്പാർ പൊടി ഇത്രയും വേണ്ടിയിരുന്നില്ലെന്ന് ഇപ്പം തോന്നുന്നു കേട്ടോ. അതിൻ്റെ കൂടെ അതിലേക്ക് നമ്മൾ ഇത്തിരി ഉലുവാപ്പൊടി, ഇതതിനകത്ത് ഒരു മേമ്പടിയായിട്ട് ഞാൻ ചേർക്കുന്നതാണ്. എന്തെന്നാൽ ഒരു സ്പൂണ് ഇത് നമ്മുടെ ഇഡ്ലിപ്പൊടിക്ക് പൊടിച്ച് വെച്ചിട്ടില്ലേ ആ പൊടിയാണ്. നല്ലതാണ് ഇത്. ഇതിൽ ഇത്തിരി ഇത്തിരി ചേർത്താൽ ഇതിനകത്ത് എല്ലാ വകകളും ഉണ്ടല്ലോ ഇഡ്ലിപ്പൊടിക്ക്. ആ ഇഡ്ലിപ്പൊടിയിലെ ഒരു സ്പൂണും കൂടെ ചേർക്കണം, നല്ല രുചിയാണ്. ഇതിനകത്ത് അരിയുണ്ട്, പൊട്ടുകടലയുണ്ട്, പിന്നെ മറ്റേ കടലപ്പരിപ്പുണ്ട്, കറിവേപ്പിലയുണ്ട്, വറ്റൽമുളകുണ്ട്, കായപ്പൊടി, ജീരകം എല്ലാം ഉണ്ട്. ഇതെല്ലാം കൂടെ സെപ്പറേറ്റ് സെപ്പറേറ്റ് വറുത്ത് പൊടിച്ചതാണ് ആ ഇഡ്ലിപ്പൊടി. അതേ ഒരു സ്പൂൺ കൂടി ഇതിലേക്ക് ചേർക്കുക, നല്ല ടേസ്റ്റാണ്. ഇല്ലെങ്കിൽ അതെല്ലാം കൂടെ ഒന്ന് വറുത്ത് പൊടിച്ച് ചേർക്കാം. ഉണ്ടോ, നല്ലതാണ്. സൂപ്പർ സൂപ്പർ എന്ന് പറഞ്ഞാൽ സൂപ്പർ. ഇതൊരു ടേസ്റ്റാണെന്നറിയോ? എന്താ ഇതിലേക്ക് നിങ്ങൾ കാണുന്നില്ലേ? വെട്ടമില്ലേ? നല്ലോണം ഒന്നുകൂടെ ഒന്ന് തിളച്ചോട്ട് കേട്ടോ. ഇതാ നല്ലൊരു കൂട്ടാനാണ് ഇത് കേട്ടോ. ഇത് ഉച്ചയ്ക്ക് ചോറിനും പറ്റും. ആയി. തക്കാളിയും വലിയുള്ളി പച്ചമുളകും എല്ലാം കൂടെ. ഇനി നമ്മുടെ ഇഡ്ഡലി ഇപ്പം ആയി കാണും.
ഇഡ്ഡലി വേകുമ്പോഴത്തേക്ക് ഇഡ്ഡലി ആയി കേട്ടോ. ഇഡ്ഡലി വെന്തു. ഇഡ്ഡലി വേകുമ്പോഴത്തേക്ക് കൂട്ടാനായി കഴിഞ്ഞു. എത്ര എളുപ്പമല്ലേ? നോക്കൂ, ഇങ്ങനെ എളുപ്പം എളുപ്പമുള്ള കറികൾ വയ്ക്കൂ, കുടുംബാംഗങ്ങൾക്ക് കൊടുക്കൂ, അവർ രുചികരമായിട്ട് അത് കഴിക്കട്ടെ. ഇനിയും മല്ലി, ഞാൻ അതിനിടയിൽ കൂടെ ഓടി മല്ലിയില എടുക്കാൻ നമ്മൾ നട്ടിട്ടുണ്ട്. എൻ്റെ കാർഷിക വിളയിൽ മല്ലിയില ഉണ്ട്. കറിവേപ്പില കഴുകി വാരി വച്ചിരിക്കുന്നു കേട്ടോ. കുറച്ച് മല്ലിയില ഓടിപ്പോയി എടുത്തോണ്ട് വന്നു, അതും ഇതിലിട്ടു. ഇനി ഇതാ ഇഡ്ഡലി എടുത്തു വയ്ക്കട്ടെ, കൈ പൊള്ളുന്നു. ഞാൻ ഇഡ്ഡലി ഇട്ട് വയ്ക്കുന്ന പാത്രം എടുത്തു. കൂട്ടാനായി കഴിഞ്ഞു. ഇഡ്ഡലി ഒരാവി വന്നപ്പോഴത്തേക്ക് കൂട്ടാനുമായി കഴിഞ്ഞു കണ്ടോ. ഇതാണ് എളുപ്പം മക്കളെ, എളുപ്പം. കറി തിളച്ചു നല്ലോണമായി. ഇനി നമുക്ക് ഇത് ഓഫാക്കിയിട്ട് ഇതെടുക്കാം. ഉണ്ടോ, ഇഡ്ഡലി ആയപ്പോഴത്തേക്കും കറിയുമായി. എത്ര എളുപ്പമല്ലേ? നിങ്ങളൊന്ന് ചെയ്ത് നോക്കേ. ബ്രേക്ക്ഫാസ്റ്റ് എത്ര എളുപ്പം. ബ്രേക്ക്ഫാസ്റ്റ് മാത്രമല്ല, രാത്രി ഡിന്നറിനും ഉച്ചയ്ക്ക് ലഞ്ചിനും എല്ലാം പറ്റിയൊരു കൂട്ടാനാണ് ഇത് കേട്ടോ. ഞാൻ കടുക് താളിക്കുന്നില്ല, അതുകൊണ്ട് ഒരിത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചു. കടുക് താളിച്ചാൽ ഒന്നുകൂടെ രുചിയാണ്. ഇതിനകത്തിപ്പം മല്ലിയില ഇട്ടിട്ടുണ്ട്, കറിവേപ്പില ഇട്ടിട്ടുണ്ട്. പെട്ടെന്നാണ് ഈ കൂട്ടാൻ വയ്ക്കാൻ പറ്റുക. നിങ്ങളെല്ലാവരും ഇത് വയ്ക്കണം. ഇതിൻ്റെ ബാക്കി ഇനി എടുത്തു വെച്ചാൽ നമുക്ക് ഉച്ചക്കത്തെ ഊണ് കഴിക്കാനുമാകും. ഇനിയും ബാക്കിയുണ്ടെങ്കിൽ, അതിലും ബാക്കിയുണ്ടെങ്കിൽ രാത്രിക്കോ ചപ്പാത്തിയോ എന്താണെന്ന് വെച്ചാൽ അതിനൊക്കെ പറ്റും. ഇനി ഇഡ്ഡലി നമുക്ക് ഇട്ട് വയ്ക്കാം. ചൂടോടെ ഇഡ്ഡലി ഇടുമ്പോഴേ പൊടിയും.
ഇഡലിയായി, സാമ്പാറായി. ഇത് സാമ്പാറെന്നോ തക്കാളി കൂട്ടാനെന്നോ എന്ത് വേണേൽ നിങ്ങൾക്ക് പറയാം. ഇതാ ഇതാ അടിപൊളി കൂട്ടാൻ. ആഹാ, ഇഡലി അടുപ്പത്ത് വെച്ചു. ഇഡലി സോറി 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 ഇഡലി തട്ട് അടുപ്പത്ത് വെച്ചു. ഇഡലി തട്ട് ആവി വന്നു, ഇഡലി ഒഴിച്ചു. അതിന് ശേഷമാണ് ഞാൻ തക്കാളി എടുത്തത്. നിങ്ങൾ കണ്ടു, തക്കാളി എടുത്തതൊക്കെ അതിന് ശേഷമാണ്. ഇതാ ഈ ഇഡലി ആവി കയറി വെന്തപ്പോഴത്തേക്ക് നമ്മുടെ സാമ്പാറും റെഡിയായി. ഇതാ ഇങ്ങനൊരു കറി നിങ്ങളൊന്ന് വെച്ച് നോക്കി, എത്ര എളുപ്പമാണ്. അപ്പോൾ ഇത്രയും നേരം ഇത് കണ്ടുകൊണ്ടിരുന്ന നിങ്ങൾക്കെല്ലാവർക്കും ഇതിഷ്ടമായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാവരും ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കണം. പെട്ടെന്ന് രണ്ട് തക്കാളി എടുക്കുക, ചെറുതായി കഴുകി വൃത്തിയാക്കി ചെറുതായിട്ട് അരിയുക. നീളത്തിലരിയണേ, എങ്ങനെ അരിഞ്ഞാലും മതി, പക്ഷെ നീളത്തിലരിയുന്ന ഓരോ കറിക്കും അതിൻ്റെ കഷ്ണം നുറുക്കുന്നതിലുമുണ്ട് കാര്യങ്ങൾ. അപ്പോൾ അങ്ങനെ ഒരു സവാള എടുത്ത് നീളത്തിലരിയുക. അതിന് ശേഷം നാല് പച്ചമുളക്, നാലോ അഞ്ചോ നിങ്ങളുടെ ഇഷ്ടത്തിനുള്ള പച്ചമുളക് എടുക്കുക. ഒരു കഷ്ണം ഇഞ്ചി, ഇഞ്ചി വേണമെങ്കിൽ മതി, വെള്ളുള്ളിയും വേണമെങ്കിൽ മതി. അത് രണ്ടും ഒഴിവാക്കാം ഇഷ്ടമില്ലാത്തവർക്ക്. ഞാനത് ഒരു ഗ്യാ ഇതിന് ഗ്യാസിനെയൊക്കെ ഒഴിവാക്കാൻ വേണ്ടി നിന്നാൽ, പക്ഷെ അത് ഇടാതിരിക്കുന്ന നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്നിട്ട് അതിലേക്ക് നമ്മൾ ഇത്തിരി മഞ്ഞൾപ്പൊടി, പച്ചമുളക് ഉള്ളതുകൊണ്ട് മുളക് പൊടി ഇപ്പം ഇടണ്ട, ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ ചേർത്ത് അടുപ്പത്ത് വെച്ച് രണ്ട് സ്റ്റീം വരിക. രണ്ട് സ്റ്റീം വരുമ്പോൾ നമ്മളതിനെ ഓഫാക്കി. പിന്നെ സ്റ്റീം പോയി കഴിയുമ്പോൾ അതിനെ നല്ലോണം ഉടച്ചെടുത്തിട്ട് പുളി ഒഴിക്കണ്ട കേട്ടോ. ഇതിന് തക്കാളിക്ക് പുളിയുണ്ട്, പിന്നെ ഈ കറിക്ക് പുളിയുടെ ആവശ്യമില്ല. എന്നിട്ട് അതിലേക്ക് നമ്മൾ ഒരു പിന്നെ ചെറിയ സ്പൂണിന് ഒരു സ്പൂണ് മതി. ഞാൻ ഓർക്കാതെ രണ്ട് സ്പൂൺ ഇട്ടു, അതുകൊണ്ട് ഇത്തിരി കടുപ്പം കൂടിപ്പോയി, അത്രയും വേണ്ട കേട്ടോ. ചെറിയ സ്പൂണിൽ ഒരു സ്പൂണ് സാമ്പാർ പൊടി എടുത്ത് കലക്കുക. കലക്കി കഴിഞ്ഞിട്ട് നമ്മളതിനെ ചേർത്ത് കടുക് വറുക്കുക. അതിന് മേമ്പടിയായിട്ട് നമ്മൾ ഇഡ്ഡലിപ്പൊടി ഉണ്ടാക്കിയതുണ്ടെങ്കിൽ അതിൽ ഒരു കാൽ സ്പൂൺ കൂടെ ചേർത്താൽ ഒരു മണത്തിനുമൊക്കെ. എന്നിട്ട് ഓടിപ്പോയി ഇത്തിരി മല്ലിയില പറിച്ചുകൊണ്ട് വന്നു, കറിവേപ്പില ഉണ്ടായിരുന്നു, ഇതെല്ലാം കൂടെ ചേർത്തു. കടുക് വറുക്കുന്നതിന് പകരം ഞാൻ ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചു, ഇത്രയേ ഉള്ളൂ. നിങ്ങൾ കടുക് വറുത്തോളൂ, നല്ലതാണ്. വറ്റൽമുളകും എല്ലാം കൂടെ ചേർത്ത് നമ്മൾ കടുക് താളിക്കില്ലേ, അങ്ങനെ ചേർക്കുമ്പോൾ ഒന്നും കൂടി രുചി കൂടും. പക്ഷേ ഇതാണ് ഇന്നത്തെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ്, ഇഡലി, ഒരു പെട്ടെന്ന് വയ്ക്കാവുന്ന ഒരു തക്കാളിക്കറി. ഇതെല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങളെല്ലാവരും ഇങ്ങനെ ചെയ്തു നോക്കണം. ഇഷ്ടമായാൽ നിങ്ങളുടെ ഇഷ്ടം എന്നെ അറിയിക്കണം. Thank you so much. നിങ്ങളുടെ സരസ്വതി ടീച്ചർ.